ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പൊന്നുകല്ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ Thekkady Rose Park-ലേക്കാണ്. അപ്പോൾ കുട്ടികൾക്ക് വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് കുട്ടികളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് വന്ന കേട്ടോ. Thekkady Rose Park നല്ല അടിപൊളിയൊരു പാർക്ക് ആണ്. അതായത് നമുക്ക് നല്ലതായിട്ട് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയൊരു പാർക്കിങ്. അതൊരു 10 ഏക്കറോളമാണിത് സ്ഥിതി ചെയ്തിരിക്കുന്നത് കേട്ടോ. ആക്ടിവിറ്റീസ് ഒരു 15 ആക്ടിവിറ്റീസോളം വരുന്നുണ്ട്. ഇവിടെ നല്ല തിരക്കാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ടിക്കറ്റ് കൗണ്ടർ, അങ്ങോട്ട് ടിക്കറ്റ് എടുക്കണം. അകത്തുള്ളിൽ കയറി അതിന് ശേഷമാണ് നമ്മൾ ഇവിടുന്ന് അകത്തേക്ക് പാസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ വലിയ ഇത് ഒത്തിരി ചൂടാണ് ഇച്ചിരി. ഇപ്പം ഞങ്ങൾ വന്നേക്കുന്ന സമയം ഒരു 11 മണിയാണ്. അപ്പോൾ നല്ല ഇച്ചിരി വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ല. എന്നാലും പിള്ളേരെയും കൊണ്ട് ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ നല്ല AC കണ്ടീഷനാണ് കേട്ടോ. പിന്നെ ഇച്ചിരി ചൂടുണ്ട്. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ അറിയാലോ, നല്ല ചൂട് കാലാവസ്ഥയല്ലേ. എന്നാലും അടിപൊളിയായിട്ടാണ്. നമ്മൾ മരങ്ങളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. നമുക്ക് എൻജോയ് ചെയ്യാനും നമുക്ക് പിള്ളേരെയൊക്കെ കൊണ്ടുവന്ന് നമുക്ക് ഒത്തിരി ആക്ടിവിറ്റീസുകളുണ്ട് പിള്ളേർക്ക് പറ്റിയതും വലിയവർക്ക് വരെ ഉള്ളതും എല്ലാം ഉണ്ട്. പക്ഷേ നമുക്ക് ചെയ്യാം. നമുക്കിതിനകത്ത് കയറി ഒരു 2-3 മണിക്കൂർ നമ്മളിതിനകത്തൂടെ അതുപോലെ എത്ര മണിക്കൂർ രാവിലെ വന്നാൽ വൈകിട്ട് വരെ പോകാനുള്ള സൗകര്യമുണ്ട്. നമുക്കിതിനകത്ത് കയറി നമുക്കത് ഇഷ്ടം പോലെയാണ്. അതുപോലെ എൻജോയ്മെൻറ്റ് ചെയ്യാനുള്ള സമയം കിട്ടും. ഇപ്പം നല്ല നിരവധി നിരവധി പിള്ളേർക്കൊക്കെയാണെങ്കിൽ ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ പിള്ളേരെ ഒന്നും പിടിച്ചാൽ കിട്ടത്തില്ല. അതുപോലെ ഓടി നടക്കാൻ പറ്റിയ പ്ലേസും ഓരോ ആക്ടിവിറ്റീസുകളും അതുപോലെ പിള്ളേരിൻ്റെ എൻജോയ്മെൻറ്റും എല്ലാം ഉണ്ട്. കണ്ട് നമുക്ക് ചിലപ്പം എല്ലാവരും വരും കേട്ടോ. ഞാനതാണ് ഇപ്പോൾ പറയുന്നത്. വന്ന് ഫാമിലി പാക്കൊക്കെ ഉണ്ട്. ഫുള്ളായിട്ട് ഒരാൾക്കാണെങ്കിൽ 600 രൂപയുടെ പാക്കുണ്ട്. അല്ലാതെ അത് കുറഞ്ഞതും ഉണ്ട് കേട്ടോ. 350 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കിഡ്സിൻ്റെ. അപ്പോൾ 8 ആക്ടിവിറ്റീസിൽ കയറാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റ് അതൊന്ന് കൺഫേം ചെയ്ത് ഓഫീസിൽ നേരിട്ട് അതെങ്ങനെയാണെന്നോ അങ്ങനെ പാക്ക് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻട്രി പാസ് 100 ആണ്. അത് എടുത്തിട്ട് ഉള്ളിൽ കയറിയിട്ട് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് കയറാം. പക്ഷേ അത് ഓഫീസിൽ തന്നെ വന്ന് എടുക്കുകയും ചെയ്യണം ടിക്കറ്റ്. ഒന്നിച്ചെടുക്കുക, അതായിരിക്കും ലാഭം കേട്ടോ. അപ്പോൾ ഫാമിലിയായിട്ട് വരാം, എൻജോയ്മെൻറ്റ് ചെയ്യാം, അടിപൊളിയാണ്. നല്ല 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 കാഴ്ചകളും പഴയ രീതിയിലുള്ള ഓരോ വസ്തുക്കളെ ഇങ്ങനെ നിർമ്മിച്ച് വെച്ചേക്കുന്നു. അതുപോലെ തന്നെ കുട്ടികളുടെ ഓരോ ഗെയിമായിട്ടും അങ്ങനെ ഒത്തിരി ഒത്തിരി ഉണ്ട്. വള്ളങ്ങളൊക്കെ ഉണ്ടോ. നമ്മളൊക്കെ ഇത് ശരി കാണണമെങ്കിൽ ആലപ്പുഴ അങ്ങനെയൊക്കെ പോകണ്ടേ. പക്ഷെ ഇതുകൊണ്ട് നമ്മുടെ ഇവിടെ നമ്മുടെ സ്വന്തം സ്ഥലത്ത്. അപ്പം എൻ്റെ വീട് കുമളിയിലാണ്, കുമളി ഒന്നാമലാണ്. അപ്പം ഈ പാർക്കിൻ്റെ കുറച്ചിപ്പുറമായിട്ടാണ് എൻ്റെ വീട്. ഞാനിപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് തൂക്കുപാലം, നെടുങ്കണ്ടം തൂക്കുപാലമാണ്. അപ്പോൾ അവിടുന്ന് കുട്ടികളുമായിട്ട് ഒരു രണ്ടാഴ്ചത്തേന് ഞങ്ങൾ എൻജോയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്ക് വീഡിയോ ഒക്കെ ഇടാൻ ഇച്ചിരി താമസം വന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടെ പിള്ളേരെ കൊണ്ട് വന്നു. ഇനി ഒത്തിരി ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട് പിള്ളേർക്ക്. എല്ലാത്തിലും കയറണമെന്നാണ്. 15 എണ്ണം ഉണ്ട്. അപ്പം ഇവർക്ക് പറ്റുന്നതെല്ലാം ഒന്ന് കയറി കയറ്റി കുറേ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങൾ ഇനി ഇവിടുന്ന് പോകത്തുള്ളൂ. അപ്പം അതുപോലെ നല്ല രസമായിരുന്നു. താമരയൊക്കെയാണ് കേട്ടോ. താമരയൊക്കെ ഞങ്ങൾ നേരത്തെ വന്ന സമയത്ത് ഇഷ്ടം പോലെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ വെറൈറ്റീസൊക്കെ നമുക്ക് എന്ത് വേണം കാണാം, എന്ത് വേണേലും ഇതിൽ കാണാം. അതുപോലെ ഫ്രൂട്ട്സായിട്ടോ ഫ്ലവേഴ്സായിട്ടോ അങ്ങനെ ഇഷ്ടം പോലെ വെറൈറ്റീസ്. ഇത് ഗെയിമാണ് പിള്ളേരുടെ. ഇതിലൊക്കെ കയറി പിള്ളേർ ഒത്തിരി അറിയാലോ, അങ്ങനെ ഭയങ്കര എൻജോയ്മെൻ്റ് ഉണ്ട് പിള്ളേർ. ഗുഹയിൽ കൂടെ എല്ലാം കയറി അങ്ങനെ കുറേ അധികം സമയം ഇതിനകത്ത് കൂടുതലും സ്പെൻഡ് ചെയ്യുന്ന പിള്ളേർ ഇതിനകത്താണ്. അതിനകത്തോടൊക്കെ വരുന്ന കാണുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു വല്ലാത്തൊരു ചൂടാണ്, പക്ഷേ ചൂടുണ്ട്. പക്ഷേ ഇല്ലാത്ത സമയത്തുണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ AC-യിൽ എങ്ങനെയാണ് ഇരിക്കുക, ആ ഒരു കണ്ടീഷൻ നമുക്ക് അവിടെ നിന്ന് വരാനേ തോന്നുകയില്ല കേട്ടോ. അതുപോലെ നല്ല ഭംഗിയാണ്, ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞങ്ങളിവിടെ എന്ന് വീട്ടിൽ വന്നാലും കുട്ടികളായിട്ട് ഞങ്ങളിവിടെ വരും. ബാക്കി വന്ന് 2-3 മണിക്കൂർ സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ ഇതെല്ലാം ആക്ടിവിറ്റീസ് എല്ലാം പിള്ളേരെ പങ്കെടുപ്പിച്ച് അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്കും എല്ലാം എൻജോയ് ചെയ്യാൻ ഒത്തിരി റൈഡ്സൊക്കെ ഉണ്ട് ഇവിടെ. റൈഡൊക്കെ കയറാം നമുക്ക്. അപ്പോൾ അങ്ങനെ കണ്ടോ പിള്ളേരൊക്കെ ചുമ്മാ രസമാണ്. പിള്ളേർക്കെല്ലാം അങ്ങ് ഫസ്റ്റ് ഫസ്റ്റ് പോയി അവരങ്ങ് ഫാസ്റ്റിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ ആമ്പൽ, ചെറിയ വെറൈറ്റി ആയിട്ടുള്ള ആമ്പൽ വെറൈറ്റീസൊക്കെ ഉണ്ട്. വൈറ്റ്, പിങ്ക്, അങ്ങനെ നിരവധി അതിൽ ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ. അന്ന് ഇപ്പോൾ കുറച്ച് പൂക്കളുണ്ട്, എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൂടുതൽ നമ്മൾ ഈ ഫ്ലവറിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ടൊക്കെയാണ് എൻ്റെ കൂടുതൽ ശ്രദ്ധ വരുന്നത്. എന്നാലും കുഴപ്പമൊന്നുമില്ല. എവിടെ കണ്ടാലും ഞാൻ എടുക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കൊത്തിരി സമയം സ്പെൻഡ് ചെയ്യും. എനിക്ക് അപ്പോൾ ഞാൻ ഈ ഇത് ഇങ്ങനെ ഇങ്ങ് പോകുന്നതുകൊണ്ട്, ഈ വീഡിയോ എടുത്ത് പോകുന്നതുകൊണ്ട് എനിക്ക് കുട്ടികളെ ശ്രദ്ധിക്കാൻ പറ്റാതെ വരുന്നുണ്ട്. കാരണം വെച്ചാൽ ഞങ്ങൾ കുട്ടികളും ഞാനും മാത്രമാണ് ഇങ്ങ് വന്നത്. മമ്മി വന്നില്ല. മമ്മിക്ക് ഇച്ചിരി പനിയൊക്കെ ആയതുകൊണ്ട് മമ്മി വരുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് മമ്മി വന്നില്ല. അല്ലെ മമ്മി ഉണ്ടെങ്കിൽ മമ്മി അത് കെയർ ചെയ്തേനെ. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ.
എനിക്കറിയത്തില്ല. ആ, അറിയില്ല.
ഒത്തിരി ഉണ്ട്. ഇനി ഇടയ്ക്ക് വന്നിട്ട് പിള്ളേരെ ശ്രദ്ധയില്ല നമുക്ക് പറ്റത്തില്ല. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകണം. അവിടെ എല്ലാം വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചില്ല പാടാണ്. ഓക്കെ.